ഇത്തവണ സൂപ്പർ ലീഗ് കേരളയിലെ കണ്ണൂർ വാരിയേഴ്സിന്റെ പോരാട്ടം കപ്പിന് വേണ്ടി തന്നെയെന്ന് മുഖ്യ പരിശീലകൻ മാനുവൽ സാഞ്ചസും ക്യാപ്റ്റൻ CK ഉബൈദും. കണ്ണൂരിന്റെ ആരാധകരെ നിരാശപ്പെടുത്താത്ത പോരാട്ടം പുറത്തെടുക്കും. തിരുവനന്തപുരത്തിനെതിരായ ആദ്യ മത്സരത്തിലെ വിജയം ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു. സന്തുലിതമായ ടീമാണ് കണ്ണൂർ വാരിയേഴ്സിന്റെ കരുത്തെന്നും മാനുവൽ സാഞ്ചസ് കണ്ണൂരിൽ മീറ്റ് the പ്രസിൽ പറഞ്ഞു.
കേരള സൂപ്പർ ലീഗ് ഫുട്ബോൾ ടൂർണമെന്റ് കൂടുതൽ മികച്ചതായി മാറിയിട്ടുണ്ടെന്ന് കണ്ണൂർ വാരിയേഴ്സ് പരിശീലകൻ മാനുവൽ സാഞ്ചസ് പറഞ്ഞു. കണ്ണൂർ വാരിയേഴ്സിന് ഹോം ഗ്രൗണ്ടായി കണ്ണൂർ തന്നെ ലഭിച്ചത് ഏറെ സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണെന്നും മുഖ്യ പരിശീലകൻ പറഞ്ഞു. ആദ്യ സീസൺ സെമിഫൈനലിൽ അവസാനിച്ചു. ഇത്തവണ കപ്പ് നേടുക എന്നത് തന്നെയാണ് കണ്ണൂർ വാരിയേഴ്സിന്റെ ലക്ഷ്യമെന്നും മാനുവൽ സാഞ്ചസ് വ്യക്തമാക്കി.
Our motivation is high because I believe we have played last season a very good style of game, very good football in my opinion. And when you got this, after that all the teams are expected about you, are waiting about you, are waiting about what are you doing. And for me, our expectations are high in terms of be competitive, get good results, winning matches, obviously. Why not to repeat at least get into the semi-finals and more than this? But the first step is to get our style of game could be represented all the matches as good as possible. More important than the system 4-3-3, 4-4-2, and our motivation and our expectation is about this. It's about try to be competitive at every moment, at every matches, in front of every opponent. And the last matches against Trivandrum was an example in this way.
മികച്ച ടീമാണ് കണ്ണൂർ വാരിയേഴ്സിനുള്ളത്. ഒത്തിണക്കത്തോടെ കളിക്കാൻ കഴിയുന്ന ടീം. മികച്ച ഇന്ത്യൻ താരങ്ങളോടൊപ്പം വിദേശ താരങ്ങളും ചേരുമ്പോൾ സന്തുലിതമായ ടീമാണ് കണ്ണൂർ വാരിയേഴ്സിനുള്ളത്. ഇത് തന്നെയാണ് ടീമിന്റെ കരുത്തെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ സീസണേക്കാൾ കൂടുതൽ മെച്ചപ്പെട്ട സംഘാടനം സൂപ്പർ ലീഗ് കേരളയിൽ കാണാൻ കഴിയുന്നുണ്ട്. ഓരോ ദിവസവും കളി മെച്ചപ്പെട്ടു വരികയാണ്. ശക്തമായ പോരാട്ടമാണ് എല്ലാ മത്സരങ്ങളിലും കാണുന്നത്. ഇന്ത്യൻ താരങ്ങളും മികച്ച രീതിയിൽ കളിക്കുന്നുണ്ടെന്ന് ക്യാപ്റ്റനും കാമറൂൺ താരവുമായ ഏണസ്റ്റിൻ ലവ്സാംബിയും പറഞ്ഞു. കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട കിരീടം തിരിച്ചുപിടിക്കാൻ വേണ്ടിയാണ് ഇത്തവണ ടീം ഇറങ്ങുന്നതെന്ന് കണ്ണൂർ സ്വദേശിയും ക്യാപ്റ്റനുമായ CK ഉബൈദും വ്യക്തമാക്കി.
ഭയങ്കര ക്വാളിറ്റിയുള്ള പ്ലേയേഴ്സാണ്. ഇൻഡിവിജ്വലായിട്ട് അത്രയ്ക്കും ടീമിന് ഇണങ്ങുന്ന പ്ലേയേഴ്സാണ് ഈ വർഷം ഉണ്ടായിട്ടുള്ളത്. കാരണം ഇൻഡിവിജ്വൽ പ്ലേയേഴ്സ് ഇല്ല, ടീം വർക്ക് ചെയ്യുന്ന പ്ലേയേഴ്സാണ് മൊത്തത്തിലുള്ളത്. പിന്നെ യങ് പ്ലേയേഴ്സാണ് ഓൾമോസ്റ്റ്. പിന്നെ അതിൽ എക്സ്പീരിയൻസ് പ്ലേയേഴ്സും കൂടി ഉണ്ടാകുമ്പോൾ ടീമിൽ നല്ല ഒത്തിണക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ എഫേർട്ടാണ് നമുക്കിപ്പോൾ ഉണ്ടാകുന്ന ഓരോ മത്സരങ്ങളുടെ റിസൾട്ട് അതിനനുസരിച്ചാണ് ഇരിക്കുക. ബാക്കിയുള്ള ലീഗുകൾ വെച്ച് നോക്കുമ്പോൾ ഇവിടെ ഓർഗനൈസിങ് ആണെങ്കിലും കാര്യങ്ങളാണെങ്കിലും ഭയങ്കര അധികം കൂടുതലാണ്. KSL എന്ന് വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഇന്ത്യയിൽ വെച്ചുള്ള ലീഗുകളിൽ വെച്ചിട്ടിപ്പോൾ അതിൽ ബെസ്റ്റ് ഓഫ് the three ലീഗുകളിൽ ഇപ്പോൾ KSL ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. ഫെസിലിറ്റി ആണെങ്കിലും കാര്യങ്ങളാണെങ്കിലും ഓരോ ടീമിന്റെ ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഭയങ്കര ഹൈ ആണ്. നമ്മളിപ്പോൾ I league ആണെങ്കിൽ നോക്കുകയാണെങ്കിൽ അതിനെക്കാട്ടും കൂടുതൽ ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ KSL provide ചെയ്യുന്നുണ്ട്.
കണ്ണൂർ പ്രസ് ക്ലബ് ഒരുക്കിയ മീറ്റ് the പ്രസ്സിലാണ് കണ്ണൂർ വാരിയേഴ്സ് താരങ്ങൾ മനസ്സു തുറന്നത്. Press club president C Sunilkumar meet the പ്രസ്സിൽ അധ്യക്ഷത വഹിച്ചു. Secretary Kabeer Kannadiparamba, sports convener Shameer Urpalli എന്നിവർ സംസാരിച്ചു. News bureau, Kannur.